അറിയാതെ പോലും ഡിസംബർ പത്താം തീയതി ആരും വിട്ടുകളയരുത് അന്ന് മുരുക ഭഗവാൻ വിശേഷപ്പെട്ട കാർത്തിക മാസത്തിൽ വരുന്ന ബുധയോഗ ഷഷ്ടിയാണ് അതുകൊണ്ട് തന്നെ ഈ ദിവസം വെറും പത്ത് രൂപ മുടക്കി ഈ ഒരേ ഒരു വസ്തു വാങ്ങി ഭഗവാന് സമർപ്പിക്കുക ഈ വീഡിയോ അവസാനം വരെ കാണുന്ന എല്ലാവരും ഭാഗ്യശാലികളാണ് കാരണം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്ന ആ ഒരു വസ്തു എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നു നിങ്ങൾ ഒരു ഭക്തനാണെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക അതുപോലെ നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റുവാൻ ഓം മുരുക എന്ന് കമൻ്റ് കൂടി ചെയ്യുക പൊതുവായി തിഥിയിൽ മുരുക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ് പ്രധാനമായും ഷഷ്ടിയിൽ വ്രതം അനുഷ്ഠിച്ചാൽ സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ലഭിക്കുന്നതാണ് മാത്രമല്ല നിങ്ങൾക്ക് തീരാത്ത കടബാധ്യത ഉണ്ടെങ്കിലും അതല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉണ്ടെങ്കിലും വെറും പത്ത് രൂപ മുടക്കി ഒരേ ഒരു നാരങ്ങ വാങ്ങി അത് മുരുക ഭഗവാന്റെ തൃപ്പാദത്തിൽ വെച്ച് പൂജ ചെയ്ത് പ്രാർത്ഥിക്കുക ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവർ ഒരു നാരങ്ങ വാങ്ങി അത് പൂജാരിയുടെ കയ്യിൽ കൊടുത്ത് ഭഗവാന്റെ പാദത്തിൽ വെച്ച് തിരികെ വാങ്ങി നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ വെക്കുക ഇങ്ങനെ പ്രാർത്ഥനയോടുകൂടി നാരങ്ങ സമർപ്പിക്കുന്നതിലൂടെ സാക്ഷാൽ മുരുക ഭഗവാൻ തന്നെ നിങ്ങളുടെ വീട്ടിൽ വരുന്നതിന് തുല്യമാണത് പിന്നീട് നിങ്ങളുടെ ജീവിതത്തിലുള്ള സകല പ്രശ്നങ്ങളും ഭഗവാൻ തന്നെ നോക്കിക്കൊള്ളുന്നതുമാണ്